السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم: المسلم أخو المسلم لا يظلمه ولا يخذله ولا يكذبه ولا يحقره. التقوى هاهنا، ويشير إلى صدره ثلاث مرات. بحسب امرئ من الشر أن يحقر أخاه المسلم. كل المسلم على المسلم حرام دمه وماله وعرضه. رواه مسلم. ഇമാം മുസ്ലിം ഉദ്ധരിച്ച അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസൽമാന്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു, അവനെ ആക്രമിക്കുകയില്ല. വലാ യഖ്ദുലുഹു, അവനെ കൈവെടിയുകയില്ല. അവനെ വഞ്ചിക്കുകയില്ല, കൈവെടിയുകയില്ല. വലാ യക്ദിബുഹു, അവനോട് കള്ളം പറയുകയില്ല. വലാ യഹ്തുറുഹു, അവനെ നിന്ദിക്കുകയുമില്ല. അത്തഖ്വ ഹാഹുന വയുഷീറു ഇലാ സദ്രിഹി സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം സ്വന്തം നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ദൈവഭക്തി അഥവാ തഖ്വ ഇതാ ഇവിടെയാകുന്നു എന്ന് പറഞ്ഞു. ബിഹസ്ബിം റിഇം മിനശ് ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം, തന്റെ മുസ്ലിമായ സഹോദരനെ നിന്ദിക്കുക എന്നത് തന്നെ ഒരാൾക്ക് മതിയായ ദോഷമാകുന്നു. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർദുഹു, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റേത് എല്ലാം നിഷിദ്ധമാണ്. അവന്റെ രക്തം, അവന്റെ ധനം, അവന്റെ അഭിമാനമെല്ലാം പവിത്രമാണ്, നിഷിദ്ധമാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അവനെ ആക്രമിക്കുകയില്ല, വഞ്ചിക്കുകയില്ല, കൈവെടിയുകയില്ല, അവനോട് കള്ളം പറയുകയില്ല, അവനെ നിന്ദിക്കുകയുമില്ല. ദൈവഭക്തി ഹൃദയത്തിലാണെന്ന് പ്രവാചകൻ ചൂണ്ടിപ്പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, തന്റെ മുസ്ലിം സഹോദരനെ നിന്ദിക്കുക എന്നത് തന്നെ ഒരാൾക്ക് മതിയായ ദോഷമാണ്, ഷർറാണത്. മുസ്ലിമിന്റേത് എല്ലാ മുസ്ലിമിനും നിഷിദ്ധമാണ്, അവന്റെ രക്തവും ധനവും അഭിമാനവും. ഇതാണ് ഈ ഹദീസിന്റെ സാരം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുമായി ഏറെ ബന്ധപ്പെടുന്ന ഒരു ഹദീസാണിത്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മുസ്ലിമിനോടുള്ള സാഹോദര്യ ബന്ധം പ്രകടമാകുന്നത് എങ്ങനെയാണെന്നാണ് ഈ വചനങ്ങൾ വിശദീകരിക്കുന്നത്. ഒന്നാമതായി പരസ്പരം ആക്രമിക്കാതിരിക്കുക. അക്രമം എന്ന് ഭാഷാന്തരം ചെയ്തിട്ടുള്ള ദുൽമ് എന്ന പദത്തിന് മർദ്ദനം, ദ്രോഹം, ധിക്കാരം എന്നിങ്ങനെയൊക്കെ അർത്ഥങ്ങളുണ്ട്. പ്രസ്തുത നബിവചനത്തിലെ യദ്ലിമുഹു എന്ന വാക്കിൽ ഈ അർത്ഥങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഒരു തരത്തിലുള്ള അക്രമവും, അത് മർദ്ദനമാകട്ടെ, പീഡനമാകട്ടെ, ദ്രോഹമാകട്ടെ, ധിക്കാരം കാണിക്കലാകട്ടെ, ഒരു തരത്തിലുള്ള അക്രമവും തൻ്റെ സഹോദരനായ മുസ്ലിമിനോട് പാടില്ല. രണ്ടാമതായി വലായ ഹുദുൽഹു എന്നാണ്. അതിനാണ് വഞ്ചിക്കുകയില്ല, വഞ്ചിക്കാതിരിക്കുക എന്ന് പറഞ്ഞത്. സാമ്പത്തിക ഇടപാടുകൾ നടത്തപ്പെടുന്ന വഞ്ചനയെക്കുറിച്ചല്ല ഇവിടുത്തെ പ്രതിപാദ്യം. ഒരുവൻ മറ്റൊരുവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അപരന്റെ ബാധ്യതയിൽപ്പെട്ടതുമായ സഹായവും സഹകരണവും നൽകാതിരിക്കുക എന്നാണ് അതിൻ്റെ സാക്ഷാൽ സാരം. നിങ്ങൾ ഒരപകടത്തിൽപ്പെട്ടു, അപരൻ ആ വിവരം അറിയുന്നു, അയാൾക്ക് നിങ്ങളെ രക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ നിങ്ങളെ സഹായിക്കേണ്ടത് അയാളുടെ ബാധ്യതയാണ്. ആ സഹായം നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. പക്ഷെ അയാൾ സഹായിക്കുന്നില്ലെങ്കിൽ അതൊരു തരം വഞ്ചനയാണ്, കൈവെടിയലാണ്. അയാൾ സ്വന്തം ഉത്തരവാദിത്വത്തെ വഞ്ചിക്കുകയാണ്. ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കുകയാണ്. നിങ്ങൾ അയാൾ അർപ്പിച്ച വിശ്വാസത്തെയും വഞ്ചിച്ചിരിക്കുന്നു. ഇത്തരം വിശ്വാസവഞ്ചനയാണ് ഖദില് എന്ന് പറയുക. പരസ്പരം കളവ് പറയാതിരിക്കുകയാണ് മൂന്നാമത്തേത്. സമൂഹത്തിൽ സാഹോദര്യവും സൗഹൃദവും വളർന്നു വരുന്നതിനും നിലനിൽക്കുന്നതിനും പരസ്പരം സത്യം പറയുന്നതിൻ്റെ ആവശ്യകത വിശേഷിച്ച് പറഞ്ഞറിയിക്കേണ്ടതില്ല. പരസ്പരം നിന്ദിക്കാതിരിക്കുകയാണ് സാഹോദര്യം പ്രകടമാക്കുന്ന നാലാമത്തെ കാര്യമായി പറഞ്ഞത്. അപരന്മാരെ നിന്ദ്യരും നിസ്സാരരുമായി കാണുകയും പുച്ഛത്തോടെ പെരുമാറുകയും ചെയ്യുന്നവന് ഒരിക്കലും അവരുടെ സഹോദരനായി വർത്തിക്കാൻ കഴിയില്ല. അവൻ്റെ മനസ്സിൽ ആ സാഹോദര്യം, മറ്റുള്ളവരുടെ മനസ്സിൽ അവനെക്കുറിച്ച് ആ ഒരു ചിന്ത പോലും ഉണ്ടാവില്ല. സമത്വഭാവനയിൽ നിന്നും പരസ്പര ആദരവിൽ നിന്നുമാണ് സാഹോദര്യം ഉടലെടുക്കുന്നത്. അന്യരോടുള്ള പുച്ഛഭാവം സാഹോദര്യത്തിൻ്റെ അന്തകനാണ്. അഹന്തയും ഗർവും മാത്രമേ അത് വളർത്തിക്കൊണ്ടുവരികയുള്ളൂ. അത് ദൈവഭക്തിയുടെയും തഖ്വയുടെയും കൂടി നിഷിദ്ധമാണ്. ഇതിൻ്റെ എല്ലാം, ഈ പറഞ്ഞ സ്വഭാവങ്ങളുടെ എല്ലാം യഥാർത്ഥ വിളനിലം തഖ്വ, അള്ളാഹുവിനോടുള്ള ഭക്തിയാണ്. അത് ബാഹ്യരൂപത്തിലോ കർമ്മത്തിലോ അല്ല തഖ്വ നിലകൊള്ളുന്നത്, പിന്നെയോ മനുഷ്യ മനസ്സിലാണ്. ഇക്കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 വട്ടം ഊന്നിപ്പറഞ്ഞതിൽ നിന്ന് തന്നെ അതിൻ്റെ പ്രാധാന്യം ഊഹിക്കാവുന്നതാണ്. ആദ്യം മനസ്സിനെ ശുദ്ധീകരിച്ച് അതിനെ തഖ്വ കൊണ്ട് നിറയ്ക്കണം. അപ്പോഴേ വ്യക്തികളിൽ ഇപ്പറഞ്ഞ മഹത്തായ സ്വഭാവങ്ങൾ വളർന്നു വരികയുള്ളൂ.
അവസാനമായി ഈ പറഞ്ഞ നിർദ്ദേശങ്ങളുടെയും അത് നടപ്പിലാക്കുന്നതിൻ്റെ ലക്ഷ്യം ഒന്നുകൂടി ഊന്നിപ്പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഷർറ് എന്നൊരു പദം നമുക്ക് കാണാം. ദോഷം എന്ന് അതിനെ ഭാഷാന്തരം ചെയ്യാം. തിന്മ, ദ്രോഹം, ആപത്ത് എന്നിങ്ങനെയും ഷർറ് എന്ന പദത്തിന് അർത്ഥങ്ങൾ കാണാറുണ്ട്. പ്രസ്തുത അർത്ഥങ്ങളും ഇവിടെ സാധുവാണ്. ഏതർത്ഥം കൽപ്പിച്ചാലും അതിൻ്റെ താല്പര്യം അള്ളാഹുവിങ്കൽ ശിക്ഷാർഹമായി തീരുന്ന കുറ്റം എന്നാണ്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരാൾ അള്ളാഹുവിങ്കൽ ശിക്ഷയ്ക്ക് അർഹനാകുന്നതിന് അയാൾ തൻ്റെ മുസ്ലിം സഹോദരനെ നിന്ദിച്ചു എന്നത് തന്നെ ധാരാളം മതിയായതായിട്ടാണ് പറയുന്നത്. അന്യരോടുള്ള നിന്ദയുടെ ഉറവിടം അഹന്തയാണ്, അഹങ്കാരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് കുഫറിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. മനസ്സിൽ ഒരു അണുമണിത്തൂക്കം അഹങ്കാരം പുലർത്തുന്നവന് സ്വർഗത്തിൽ പ്രവേശനമില്ലെന്ന് വളരെ വ്യക്തമായി പ്രവാചകൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ ധാരാളം നമസ്കരിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്നു, സക്കാത്ത് കൃത്യമായി കൊടുക്കുന്നു, ഒന്നിലേറെ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ളവൻ തീർച്ചയായും പുണ്യവാനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ നന്മകളൊക്കെ ഉള്ളതോടൊപ്പം അയാൾ ആരെയും വിലവയ്ക്കാത്തവനും എല്ലാവരോടും അവജ്ഞയും അവഗണനയും പുലർത്തുന്നവനുമാണെങ്കിലോ ആ ഒരേ ഒരു തിന്മ മതി അയാൾ അള്ളാഹുവിങ്കൽ ദുഷ്ടനും ശിക്ഷാർഹനുമാകാൻ. ഇതാണ് ഈ വചനത്തിലൂടെ പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നത്. മുസ്ലിമിൻ്റെ എല്ലാം ആദരണീയമാണ് എന്നതുകൊണ്ട് വീക്ഷിക്കുന്നത് മുസ്ലിമിന് അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവകാശങ്ങളുമാണ്. അതൊക്കെ മറ്റൊരു മുസ്ലിമിന് ഹറാമാകുന്നു. ഹറാം എന്ന പദത്തിന്റെ മൗലികമായ അർത്ഥം ആദരണീയം എന്നാണ്. ഹുർമത്ത് എന്നാൽ ആദരണീയത, പവിത്രത എന്നും പവിത്രമായവയോട് അവയുടെ പവിത്രതയ്ക്ക് നിരക്കാത്ത സമീപനങ്ങൾ നിഷിദ്ധമായിരിക്കുമല്ലോ. അങ്ങനെ അതിന് നിഷിദ്ധം എന്ന അർത്ഥവും വന്നു ചേർന്നു. മുസ്ലിമിന് മുസ്ലിമിന്റെ രക്തം, ധനം, അഭിമാനം എല്ലാം ഹറാമാണ് എന്നതിനർത്ഥം ഇതര മുസ്ലിങ്ങളുടെ ദേഹത്തെയും ധനത്തെയും അഭിമാനത്തെയും മുസ്ലിം ആദരിക്കേണ്ടതാണെന്നും അവയ്ക്ക് ഹാനികരമായി വല്ലതും പ്രവർത്തിക്കുന്നത് നിഷിദ്ധമാണെന്നുമാകുന്നു. മുസ്ലിമിൻ്റെതായ എല്ലാം എന്നതിൻ്റെ വിശദീകരണമാണ് പിന്നീട് രക്തവും ധനവും അഭിമാനവും എന്ന് പരാമർശിച്ചത്. ഒരു മനുഷ്യനുള്ള എന്തും ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നുമായി ബന്ധപ്പെട്ടതായിരിക്കും. രക്തം എന്ന് പറയുന്നത്, ധനം എന്ന് പറയുന്നത്, അഭിമാനം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെടുന്ന എല്ലാ വശങ്ങളുമാണ് എന്ന് ചുരുക്കത്തിൽ പറയാം. എത്രയേറെ ശ്രദ്ധിക്കണം നമ്മുടെ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ. ആ ബന്ധങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ വളരെ വേഗം സാധിക്കും. അത് കണ്ണി ചേർത്ത് വിളക്കി ചേർത്ത് ആ ബന്ധങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അല്പം പ്രയാസകരമാണ്, എന്നാൽ അതേസമയം ഏറെ പുണ്യകരവുമാണ്. ഇതാണ് ഈ വചനങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു പവിത്രമാക്കി ഏതിനെയും പവിത്രമായി കണ്ട് ജീവിതത്തിൽ പകർത്താൻ, ആരെയും ആക്രമിക്കാതെ, കൈവെടിയാതെ, നിന്ദിക്കാതെ, ഉപദ്രവിക്കാതെ, വഞ്ചിക്കാതെ, ചതിക്കാതെ നല്ല ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുന്നവരുടെ ഗണത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.